ആവേശം നിറച്ച് കപ്പ് മേക്കിംഗ് വീഡിയോ പുറത്തെത്തി. ബാഡ്മിന്റൺ പശ്ചാത്തലമാക്കുന്ന ചിത്രം മാത്യു തോമസിനെ നായകനാക്കി Sanju V Samuel സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കപ്പ്. അനന്യ ഫിലിംസിന്റെ ബാനറിൽ ആൽവിൻ ആന്റണിയും ഏഞ്ചലീന മേരിയും ചേർന്ന് നിർമ്മിച്ച് Alphonse Puthren അവതരിപ്പിച്ച ചിത്രത്തിന്റെ റിലീസ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറക്കാർ. ബാഡ്മിന്റൺ പശ്ചാത്തലമാകുന്ന ചിത്രമായ കപ്പിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് സംവിധായകൻ തന്നെയാണ്. ഒരു ഫീൽ ഗുഡ് മൂവിയായ കപ്പിന്റെ തിരക്കഥ അഖിലേഷ് ലതാരാജും ഡെൻസൺ ബ്യൂറോമും ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. സ്പോർട്സ്മാൻ ആകണമെന്ന ചിന്തയിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. ബാഡ്മിന്റൺ ഗെയിമിൽ പ്രതീക്ഷയോടെ മുന്നേറുന്ന വെള്ളത്തുവൽ ഗ്രാമത്തിലെ പതിനാറുകാരൻ നിതിന്റെ കഥയാണ് കപ്പ്. നിതിൻ എന്ന കഥാപാത്രമായി Mathew Thomas വേഷമിടുമ്പോൾ ബാബു എന്ന അച്ഛൻ കഥാപാത്രത്തെ ഗുരു സോമസുന്ദരവും അമ്മയായി തുഷാര പിള്ളയും ചേച്ചി ആയി മൃണാലിനി സൂസൻ ജോർജും എത്തുന്നു. റനീഷ് എന്ന കഥാപാത്രമായി ബേസിൽ എത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട വ്യത്യസ്ത റോളിൽ നമിത പ്രമോദും കൂട്ടുകാരന്റെ വേഷത്തിൽ കാർത്തിക് വിഷ്ണുവും കേന്ദ്ര കഥാപാത്രങ്ങൾ ആകുന്നു. അനിഖ സുരേന്ദ്രനും പുതുമുഖം റിയ ഷിബുവുമാണ് നായികമാരായി എത്തുന്നത്. ആനന്ദ് റോഷൻ, സന്തോഷ് കീഴാറ്റൂർ, നന്ദിനി ഗോപാലകൃഷ്ണൻ, I V Junaiz, Althaf Manaf, Mridul Pachu, Ranjith Rajan, Chembil Ashokan, Alvin John Antony, Nandu Poduval, Anandshritha Manu തുടങ്ങിയ താരങ്ങളും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ camera Nikhil S Praveen, editor Rexon Joseph, സംഗീതം Shaan Rahman, പശ്ചാത്തല സംഗീതം Jishnu Thilak, art director Joseph Nellickal, costume designer Nisar Rahmath, makeup Jithesh Poyya, chief associate director Mukesh Vishnu, Ranjith Mohan, sound designer Karun Prasad, final mix Jiju T Bruce, V F X George Jio Ajith, chief associate cameraman Thansil Basheer, P R O Manju Gopinath, still Sibi Cheeran, publicity design Illuminartist.